ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാടായി മേഖല പ്രതിനിധി സമ്മേളനം പഴയങ്ങാടിയിൽ നടന്നു. എകെപിഎ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഷിബു രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സംഘടന ഇന്ന് 40 വർഷം പൂർത്തീകരിച്ചുകൊണ്ട് ഒരു പുതിയ യുഗത്തിലേക്ക്, തീർച്ചയായും ഈ കാലഘട്ടത്തിൽ നമുക്ക് അനിവാര്യമായ പല കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് സംഘടനാ പ്രവർത്തനവും അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽ മേഖലയിലും എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് വളരെ കൃത്യമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. 41 യൂണിറ്റ് സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് മേഖലാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, മാടായി, പയ്യന്നൂർ മേഖലകൾ ഒന്നിച്ച് ഉണ്ടായിരുന്ന കാലം തൊട്ട് നിങ്ങളെല്ലാവരും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നമുക്ക് യാത്രകൾക്കും മറ്റൊന്നും പ്രയാസമില്ല. പക്ഷേ 1984-ൽ ശ്രീ ജോസഫ് ചെറിയാൻ സാറിന്റെയും സാരംഗപാണി സാറിന്റെയും നേതൃത്വത്തിൽ കേവലം 200-ഓ അല്ലെങ്കിൽ 250-ഓ ആളുകളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഒരു സംഘടന രൂപീകരിച്ചപ്പോൾ, അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, യാത്രാ സൗകര്യങ്ങളില്ല, അല്ലെങ്കിൽ വേണ്ടത്ര നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിന് ഉള്ള ഉപാധികളില്ല. ഇന്ന് മൊബൈൽ, ഇന്റർനെറ്റ്, എല്ലാ സംവിധാനങ്ങളും നമ്മുടെ വിരൽത്തുമ്പിലാണ് ഓരോ വിവരങ്ങളും. പക്ഷെ അന്നത്തെ മെമ്പർഷിപ്പിലേക്ക് ആളുകളെ ചേർത്തുകൊണ്ട് വലിയ ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തി. അതിന്റെ ഭാഗമായി തന്നെയാണ് സംഘടന ഈ വർഷം, നമുക്കറിയാം, 17,000-ത്തിലധികം അംഗങ്ങൾ സംസ്ഥാനത്ത് സംഘടനയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇത്തരം ആളുകളുടെ പ്രവർത്തനം നമ്മൾ ഒരിക്കലും വിസ്മരിച്ചുകൂടാ. നമ്മളൊന്നും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല എന്ന രീതിയിലേക്ക് ചില ആളുകൾ മാറുകയാണ്. ഇപ്പൊ എന്റെ മേഖലയിൽ തന്നെ ഒരു സ്വയം വിമർശനം എന്ന രീതിയിൽ വേണമെങ്കിലും പറയാം. കാരണം 60 വയസ്സ് കഴിഞ്ഞു അദ്ദേഹത്തിന്, ഒന്നര വർഷമായി ഇതുവരെയും അദ്ദേഹം നമ്മുടെ ക്ഷേമനിധിയുടെ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ നൽകിയിട്ടില്ല. നിരന്തരം ഞങ്ങളൊക്കെ ആവശ്യപ്പെടുന്നു. പക്ഷെ അദ്ദേഹം അത് കൂട്ടാക്കാതെ ഒരു അലസത ആയിട്ട് നടക്കുകയാണ്. നമ്മൾ പരിശോധിച്ച് നോക്കൂ, നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അടച്ച തുകയെ ഇപ്പോ 1600 രൂപ ഒരു മാസം കിട്ടുന്നുണ്ടെങ്കിൽ 19,000
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാടായി മേഖല പ്രതിനിധി സമ്മേളനം പഴയങ്ങാടിയിൽ നടന്നു. മാടായി മേഖലാ പ്രസിഡന്റ് മനോജ് കാർത്തിക അധ്യക്ഷത വഹിച്ചു. മത്സരങ്ങളിൽ വിജയികളായവരെ എകെപിഎ മാടായി മേഖല ഇൻചാർജും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ രാജേഷ് കരേള അനുമോദിച്ചു. ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുമ്പാട്, മേഖലാ സെക്രട്ടറി രഞ്ജിത്ത് കുമാർ, മേഖലാ ട്രഷറർ വിനോദ് സി, എകെപിഎ കണ്ണൂർ ജില്ലാ ട്രഷറർ വിദ്ലേഷ് അനുരാഗ്, കൃഷ്ണദാസ് മാധവി, വത്സരാജ് പി.സി. തുടങ്ങിയവർ സംസാരിച്ചു. എകെപിഎ മാടായി മേഖലയുടെ 2024-25 വർഷത്തെ ഭാരവാഹികളായി രഞ്ജിത്ത് കുമാർ എം, ഷനോജ് എം, വിനോദ് സി, പ്രേമരാജ് കാരാട്, അനീഷ് കുമാർ K P., O Nitish Kallingal എന്നിവരെ തെരഞ്ഞെടുത്തു.